എട്ട് ദിവസത്തെ ചെറിയ ലിമിറ്റഡ് ലിമിറ്റഡ് സമയത്തിനുള്ളിൽ ഒരു കാര്യം മുന്നോട്ടേക്കാം.
നമുക്ക് ഈ എട്ട് ദിവസമാണ് നിങ്ങൾ ഈ നടപടി പതിനാലാം തീയതി നടക്കുന്നത്. അല്ല, പതിനാലാം തീയതിയാണ് നടപടി എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേ- ഞങ്ങൾക്ക് വേറെ രാഷ്ട്രീയ പാർട്ടികളെ, ഞങ്ങൾ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്ത് ഞങ്ങൾ എന്തിനാ പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തപ്പെട്ട നടപടി എടുക്കാൻ?
നിങ്ങളോട് എല്ലാ ബഹുമാനം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ യു ഡി എഫിന്റെ ചെയർമാനാണ്, കൂടെ നിൽക്കുന്നത് കൂടെ നിൽക്കുന്നത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. ഈ എട്ട് വാർഡുകളിൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള എട്ട് വാർഡുകളിൽ കോൺഗ്രസിന് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള എട്ട് വാർഡുകളിൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള എട്ട് വാർഡുകൾ പ്രചരണത്തിന്റെ അവിടെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ
ഞങ്ങൾ വേറെ രാഷ്ട്രീയ പാർട്ടി ഇല്ലേ?
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര പഞ്ചായത്ത് തല യു ഡി എഫ് മീറ്റിംഗിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പ്രവർത്തകരുടെ പ്രതിഷേധം. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂരിന്റെ പ്രചാരണ ജാഥയുടെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാനായി കൂടിയ വാർഡ് തല ഭാരവാഹികളുടെ മീറ്റിംഗിലാണ് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾക്കെതിരെ പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
ഈ സഭ മോശമാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഇപ്പോൾ ഇവിടെ യു ഡി എഫിന്റെ ചെയർമാൻ പറഞ്ഞത് പിന്നെ എല്ലാ വാർഡുകളിലും നമ്മൾ വിജയി വിജയിക്കാൻ പോകണമെന്ന് പറഞ്ഞു. എല്ലാ വാർഡിലും പിന്നെ എല്ലാവരും വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടോ? യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടോ ഇവിടെ കൂടിയവർക്ക്? അതേപോലെ തന്നെ അതേപോലെ തന്നെ അതത് പ്രദേശങ്ങളിൽ അതത് പ്രദേശങ്ങളിൽ അതത് പ്രദേശങ്ങളിലെ പൾസ് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതെന്ന് പറഞ്ഞു. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊക്കെ എല്ലാ വാർഡുകളിലും എല്ലാ എല്ലാ പ്രചരണത്തിനും വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പിന്നെ കോൺഗ്രസിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിനെ ക്രോഡീകരിക്കാനോ ഇതിന്റെ എല്ലാ വാർഡുകളിലേക്കും ഇതിന്റെ പാർട്ടി പിന്നെ സംവിധാനം ക്രോഡീകരിക്കാനോ അവിടുത്തെ പ്രചരണ പ്രചരണത്തിന്റെ കാര്യങ്ങൾ പിന്നെ ഏകീകരിക്കാനോ ഒന്നും ആരുമില്ല. ഈ ഒരു സംവിധാനത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ മൂന്നാം വാർഡിലാണെങ്കിലും ഒമ്പതാം വാർഡിലാണെങ്കിലും പത്തൊമ്പതാം വാർഡിലാണെങ്കിലും ഒക്കെ റിബലുകളുണ്ട്. അതിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കൃത്യമായി അവിടെ പങ്കെടുക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു കോർഡിനേഷൻ ഇപ്പൊ യു ഡി എഫിന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്നാണെങ്കിലും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവുന്നില്ല. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അവിടെ പിന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്നുണ്ട്, അത് സുനിശ്ചിതമായിട്ടുള്ള ഒരു വാർഡാണ്. എന്നാൽ പിന്നെ അതിനുള്ള ക്രോഡീകരണവും അതിന്റെ ഏകീകരിക്കാനുള്ള കാര്യങ്ങളും ചെയ്യണം. ഇത് ഒരു തരത്തിലും ഈ വാർഡുകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ, ഒരു തരത്തിലുള്ള പിന്നെ ചുമതലയും ആർക്കും കൈമാറാതെ, ആരെങ്കിലും ഇതിന്റെ പിന്നെ അസൈൻമെന്റോ കാര്യങ്ങളോ ഏൽപ്പിക്കാതെ ഈ എവിടെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ധാരണ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ധാരണയില്ല. ഇപ്പൊ ഒമ്പതാം വാർഡിലടക്കം പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പരാജയ ഭീഷണിയിലാണ്. അതിവിടെ ഈ രീതിയിൽ പൊതുവായിട്ട് പറയാൻ പാടുള്ളതല്ല. ഇതിന് മുസ്ലിം ലീഗിന്റെ പിന്നെ ആൾക്കാർ അവരെടുക്കേണ്ട പിന്നെ നടപടികൾ എടുത്തിട്ടുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും വരുന്നുണ്ട്. ഈ തരത്തില്.
കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിൽ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ ഇടപെടലോ ഏകോപനമോ ഉണ്ടാവില്ലെന്നും ബ്ലോക്ക് സീറ്റിലേക്ക് മത്സരിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് തന്റെ ചുമതലകൾ കൈമാറാൻ തയ്യാറാവുന്നില്ലെന്നുമുള്ള ആരോപണങ്ങളാണ് പ്രവർത്തകർ ഉന്നയിച്ചത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതൃത്വം എല്ലാ വാർഡുകളിലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ റിബലുകൾ മത്സരിക്കുന്ന വാർഡുകളിൽ പോലും കോൺഗ്രസ് മണ്ഡലം നേതൃത്വത്തിന്റെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളോ ഇടപെടലുകളോ ഉണ്ടാവുന്നില്ലെന്ന കടുത്ത വിമർശനമാണ് പ്രവർത്തകരിൽ നിന്നും ഉയർന്നത്. കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിൽ ഉണ്ടാവുന്ന തിരിച്ചടികൾക്ക് മണ്ഡലം നേതൃത്വം പ്രവർത്തകരോട് മറുപടി പറയാൻ ബാധ്യസ്ഥരായിരിക്കുമെന്ന താക്കീത് നൽകിയാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. അതേസമയം ചിലർ വ്യക്തിവിരോധം തീർത്തതാണെന്നും മണ്ഡലം പ്രസിഡന്റ് ഷാഫി പൂക്കയിൽ പറഞ്ഞു. ഓരോ വാർഡുകളുടെയും ചുമതല മണ്ഡലം ഭാരവാഹികൾക്ക് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് യോഗത്തിൽ പറയേണ്ട കാര്യങ്ങൾ യു ഡി എഫ് വേദിയിൽ വന്നു പറഞ്ഞതും ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നും ഷാഫി പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.